സൗദി ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി പൂക്കൾ കൊണ്ടൊരുക്കിയ സൗദി ദേശീയ ദിന ലോഗോ ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ചു. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം പുഷ്പങ്ങൾ കൊണ്ട് തൊണ്ണൂറ്റിനാല് സ്ക്വയർ മീറ്ററിലാണ് തൊണ്ണൂറ്റിനാലാം സൗദി ദേശീയ ദിന ലോഗോ സൗ ലുലു അവതരിപ്പിച്ചത്. സൗദി പരിസ്ഥിതി ജല കൃഷി വകുപ്പ് മന്ത്രാലയം ഗവർണറേറ്റ് മുനിസിപ്പാലിറ്റിയുമായി സഹകരിച്ചാണ് ലുലു പ്രദർശനമൊരുക്കിയത്. ലോകത്തെ ഏറ്റവും വലിയ ദേശീയ ദിന ലോഗോ പ്രദർശനമായിരുന്നു ഇത്. ജിദ്ദ റോഷൻ വാട്ടർ ഫ്രണ്ടിലെ പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ നിരവധി ആളുകളും എത്തിയിരുന്നു. ലുലു ഗ്രൂപ്പ് സൗദി ഡയറക്ടർ ഷഹീം മുഹമ്മദ് ലുലു, പടിഞ്ഞാറൻ പ്രവിശ്യ റീജിയണൽ ഡയറക്ടർ റഫീഖ് മുഹമ്മദ് അലി തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ തൊണ്ണൂറ്റി നാലാമത്തെ ദേശീയ ദിനാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഭാഗവാക്കാകാൻ വേണ്ടി സൗദി ഗവൺമെന്റിനോട് ചേർന്ന് ഒരു ഗിന്നസ് റെക്കോർഡ് സ്ഥാപിക്കാം എന്നുള്ളൊരു ചാലഞ്ച് ഞങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു.
സൗദി അറേബ്യയുടെ മണ്ണിൽ, അതും ആ, പുണ്യ ദേശമായിട്ടുള്ള ജിദ്ദയുടെ മണ്ണിൽ രണ്ടാമത്തെ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡിന് ലുലു ലുലുവിന്റെ സപ്പോർട്ടോടുകൂടി എനിക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ വളരെ അധികം ഈ ഒരു നിമിഷം
Make a statement jewelry by Claris Designer Jewelry.
Jeddah Ahdab International School, Mushrifa, Jeddah, Saudi Arabia.